സംവിധായകനും മുൻ ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ രഞ്ജിത്തിനെതിരെ വീണ്ടും കേസെടുത്തു. കോഴിക്കോട് സ്വദേശിയായ യുവാവ് നൽകിയ പരാതിയിലാണ് രഞ്ജിത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ലൈംഗികാതിക്രമത്തിനാണ് കോഴിക്കോട് കസബ പോലീസ് കേസെടുത്തത്. നേരത്തെ ബംഗാളി നടിയുടെ പരാതിയിൽ രഞ്ജിത്തിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇത് രഞ്ജിത്തിനെതിരെയുള്ള രണ്ടാമത്തെ കേസാണ്. ബംഗളൂരുവിൽ വെച്ച് രഞ്ജിത്ത് പീഡിപ്പിച്ചുവെന്നാണ് യുവാവിന്റെ പരാതി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ താൻ സിനിമയിൽ അവസരം ചോദിച്ചു വന്നപ്പോഴാണ് സംഭവമെന്നും യുവാവ് പറയുന്നു. നേരത്തെ കോഴിക്കോടെത്തി യുവാവിന്റെ മൊഴിയെടുത്തിരുന്നു അന്വേഷണ സംഘം. ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും കയ്യിലുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് കൈമാറുമെന്നും യുവാവ് പറഞ്ഞു. കേസ് പിൻവലിക്കാനായി സമ്മർദ്ദവും ഭീഷണിയുമുണ്ട്. പലരും സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു. തനിക്ക് നീതിയാണ് ആവശ്യം. കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ടെന്നും യുവാവ് പറഞ്ഞു. കോഴിക്കോട് സിനിമാ ഷൂട്ടിങ്ങിനിടെയാണ് സംവിധായകനെ പരിചയപ്പെട്ടതെന്നാണ് യുവാവ് പറയുന്നത്. രഞ്ജിത്ത് തന്നോട് ബംഗളൂരുവിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. അവിടെ വെച്ച് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ക്രൂരമായി പീഡിപ്പിച്ചെന്നാണ് പരാതിയിൽ യുവാവ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കാര്യം അന്ന് തന്നെ ഒരു പ്രമുഖ നടി അറിഞ്ഞിരുന്നു. എന്നാൽ പ്രതികരിച്ചില്ല എന്നും പരാതിയിൽ പറയുന്നു. നേരത്തെ ബംഗാളി നടിയുടെ പീഡന പരാതിയെ തുടർന്ന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്ത് രാജിവെച്ചിരുന്നു. രഞ്ജിത്ത് തനിക്ക് ടിഷ്യൂ പേപ്പറിൽ ഫോൺ നമ്പർ കുറിച്ചു തന്നു. അതിൽ സന്ദേശം അയക്കാൻ ആവശ്യപ്പെട്ടു. ബംഗളൂരു താജ് ഹോട്ടലിൽ രണ്ട് ദിവസത്തിനു ശേഷം എത്താൻ ആവശ്യപ്പെട്ടു. രാത്രി പത്തു മണിയോടെ ഹോട്ടലിലെത്തി തന്നോട് പുറകുവശത്തെ ഗേറ്റ് വഴി റൂമിലേക്ക് എത്താൻ സംവിധായകൻ നിർദ്ദേശിച്ചു. മുറിയിലെത്തിയപ്പോൾ മദ്യം നൽകി കുടിക്കാനായി നിർബന്ധിച്ചു. പിന്നീട് വിവസ്ത്രനാക്കിയെന്നും പീഡിപ്പിച്ചുമെന്നാണ് യുവാവ് പറയുന്നത്. സിനിമയിൽ അവസരം തേടി വരുന്ന യുവാക്കൾ ഇനി ഒരിക്കലും ദുരുപയോഗം ചെയ്യപ്പെടാൻ പാടില്ലെന്ന് കരുതിയാണ് ഇപ്പോഴെല്ലാം തുറന്നു പറയുന്നത്. ആ സമയത്ത് തുറന്നു പറയാനുള്ള ധൈര്യം തനിക്കില്ലായിരുന്നു. തന്നെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും രഞ്ജിത്ത് ഒരു സോറി പോലും പറഞ്ഞില്ല. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ നിരവധി പേർ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയതുകൊണ്ടാണ് തുറന്നു പറഞ്ഞത്. നിയമപരമായി തന്നെ മുന്നോട്ടു പോകുമെന്നും യുവാവ് പറഞ്ഞു. അതേസമയം തന്റെ നഗ്നചിത്രങ്ങൾ നടി രേവതിക്ക് അയച്ചു നൽകിയെന്ന് യുവാവ് ആരോപിച്ചിരുന്നു. എന്നാൽ നഗ്നചിത്രങ്ങൾ തനിക്ക് ലഭിച്ചിട്ടില്ല എന്നും ആരോപണങ്ങൾ തെറ്റാണെന്നും അതുകൊണ്ട് അക്കാര്യത്തിൽ പ്രതികരിക്കാനില്ല എന്നുമാണ് രേവതി പ്രതികരിച്ചത്.